ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പഴുത്ത ചക്കയും ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും അല്ലെങ്കിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തത് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു ചക്ക കൊണ്ടുള്ള വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് നല്ല പഴുത്ത ചക്ക ദാ ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. വൈകുന്നേരത്തെ ചായക്കും പിന്നെ അതെല്ലാം പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല റെസിപ്പിയാണ്. ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് തേങ്ങയും കൂടി എടുത്തേണ്. ഈ ഒരു തേങ്ങക്ക് അളവൊന്നുമില്ല കേട്ടോ, എത്ര വേണമെങ്കിലും തേങ്ങ ഇടാം. അടിപൊളി ടേസ്റ്റാണ് ഈ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ടാൽ. ഇനി ഞാനിതാ ഈ ചക്കൻ്റെ കുരുക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതുപോലെ ഇതാ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിതാ എടുത്തെടുത്താണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ചക്ക കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പി കൂടി ഉണ്ടാക്കിയെടുത്ത്. ഞാൻ പച്ച ചക്ക കൊണ്ട് കൊണ്ട് കേട്ടോ ഒരുപാട് കൂട്ടുകാർ കണ്ടേ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കമൻറ്റുകളൊക്കെ അതിന് കിട്ടുകയും ചെയ്ത്. പിന്നെ അതെല്ലാം ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കി നോക്കി നല്ല അഭിപ്രായമായിട്ട് നമുക്ക് അതിന് കിട്ടിയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. അങ്ങനെ ഇതാ ഈ ഒരു മിക്സിൻ്റെ ജാറിക്ക് ചക്ക ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഒരു തവി ഗോതമ്പ് പൊടി, പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും, പിന്നെ രണ്ട് മുട്ട കേട്ടോ. മുട്ട നിർബന്ധമല്ല, മുട്ടക്ക് പകരം അര ഗ്ലാസ് പാല് ഒഴിച്ച് കൊടുത്താലും മതിയേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഞാൻ പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതേപോലെ അരച്ചെടുത്തതിന് ശേഷം ദാ ഇനി നമ്മൾ മാറ്റി വെച്ച് ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. ഫുള്ളിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കി ഞെരക്കരുത് കേട്ടോ. ജസ്റ്റ് ഒരു കറക്കം മാത്രം മതി, നമുക്ക് തേങ്ങക്കിടയിൽ ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തേണ്. ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തേണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേണേ. പിന്നെ വേണ്ടത് ഒരു ഗ്ലാസ്സോരം റവ ആണ് കേട്ടോ. റവ എന്തായാലും ചേർത്ത് കൊടുക്കണേ. ഗോതമ്പ് പൊടിക്ക് പകരം അരി പിന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് കൊടുത്തില്ലേ, അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ റവ നിങ്ങൾ എന്തായാലും ഒഴിവാക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ റവ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കണം. ഈ ഒരു മാവിൽ നന്നായിട്ട് മിക്സ് ചെയ്യുന്നത് വരെ ഇളക്കണം കേട്ടോ. അപ്പോൾ അധികം ഇങ്ങോട്ട് ലൂസായി എന്ന് കണ്ടാൽ കുറച്ചും കൂടി റവ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കട്ടെ ടൈറ്റായി എന്ന് കണ്ടാൽ.
അങ്ങനെ ദാ ഞാനൊരു പാത്രം എടുത്തന്നെ. അപ്പോൾ അതിനിടയിൽ ഈ മക്കളെ ബുക്കിൻ്റെ ഒരു കഷ്ണം ഉണ്ടല്ലോ, അത് ലെവലാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തതാണ്. അല്ലേ ബട്ടർ പേപ്പറുകളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. അതിൽ ലേശം എണ്ണ അങ്ങ് തേച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു അടിച്ച് വെച്ച് കഴിഞ്ഞാൽ മാവ് ഇതാ ഇതിലേക്ക് ഫുൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നന്നായിട്ട് അങ്ങോട്ട് തട്ടിയെടുക്കണുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ചൂടാവാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഈ കുക്കർക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം അതിൻ്റെ വിസിലൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഞാൻ കുക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. വിസിൽ ഒഴിവാക്കാൻ മറക്കരുത്. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷമായിട്ട് ഞാനിത് തുറക്കുന്നത്. ഇനി ഈ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ എന്തെല്ലാം നട്ട്സുകളുണ്ട് അതൊക്കെ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് മുന്തിരി മാത്രമുള്ളതിന് അത് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതാ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് അങ്ങോട്ട് വാട്ടിയെടുത്താൽ മതി, അല്ലെങ്കിൽ നെയ്യിലിട്ടിട്ടോ. ഞാൻ നെയ്യിലിട്ടിട്ടാണ് വാട്ടിയെടുത്തത്. ഇതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടി അതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഞാനിതാ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് നല്ല മുഞ്ചിൽ തന്നെ വെച്ചെടുത്തിട്ട് നിങ്ങളെ കയ്യിൽ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എണ്ണയിലിട്ട് വാട്ടിയിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കട്ടോ. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്, കഴിക്കാനൊക്കെ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിതാ ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതുപോലെ തന്നെ അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതാ നമ്മളെ അടിപൊളി ചക്ക കേക്ക് റെഡി ആയി കേട്ടോ. ചൂടാറിയ ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ കത്തിയെടുത്ത് ഇങ്ങനെ അരു സൈഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിടിയിച്ചാൽ മതി കേട്ടോ, ചൂടാറണേ. അപ്പോൾ ദാ നമ്മളെ ചക്ക കേക്ക് റെഡി ആയിന്. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക. വെറും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. ഇതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.